ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി സി പി ഐയിലെ ആനന്ദ് സുനിൽകുമാർ തെരഞ്ഞെടുക്കപ്പെട്ടു. മുന്നണി ധാരണ പ്രകാരം സി പി എമ്മിലെ ജിഷ ഷാജി രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പന്ത്രണ്ടാം വാർഡ് നാലുമുക്കിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ് ആനന്ദ്. മുന്നണി ധാരണ പ്രകാരം സി പി എമ്മിലെ ജിഷ ഷാജി രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പതിനാലിൽ ഒൻപത് വോട്ടുകൾ നേടിയാണ് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായ ആനന്ദ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. യു ഡി എഫിനായി മത്സരിച്ച ജോസ് തച്ചാപറമ്പിലിന് അഞ്ച് വോട്ടുകൾ ലഭിച്ചു. തുടർന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് ആനന്ദ് സുനിൽകുമാർ അധികാരമേറ്റു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ഏഹ്, പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
ആനന്ദ് സുനിൽകുമാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ കൂടാതെ മമതയും വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടെയും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മുൻ പ്രസിഡന്റുമാരായ ജിൻസൺ വർക്കി, ജിഷ ഷാജി എന്നിവർ ചേർന്ന് പുതിയ പ്രസിഡന്റിനെ സ്വീകരിച്ചു. യുവജനക്ഷേമത്തിന് പ്രാധാന്യം നൽകുമെന്ന് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ പറഞ്ഞു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ വലിയൊരു ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നിമിഷം എനിക്ക് വളരെ അഭിമാനവും വളരെ സന്തോഷവും ഉണ്ട്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അല്ലെങ്കിൽ ഒരു ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുകയാണ്. ആദ്യം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ എന്റെ പാർട്ടിയുമായ സി പി ഐയും എന്നെ ഏൽപ്പിച്ച ഒരു ദൗത്യമാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. അതോടൊപ്പം നല്ലവരായ ഇവിടുത്തെ മുഴുവൻ വോട്ടർമാരും അവരെ വിശ്വസിച്ച് എന്നെ മെമ്പറാക്കി, നാലുമുക്ക് വാർഡിന്റെ മെമ്പറാക്കി, നാലുമുക്കിലെ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ ഇന്ന് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി മുന്നോട്ട് വരുമ്പോൾ മുൻകാലഘട്ടത്തിൽ നമ്മുടെ ഇവിടുത്തെ പ്രസിഡന്റുമാർ, ആദ്യത്തെ പ്രസിഡന്റ് ജിൻസൺ വർക്കി പുളിയങ്കുന്നലും അതുപോലെ തന്നെ ജിഷ ഷാജി രണ്ടുപേരും ആ, തുടങ്ങി വെച്ച വികസന പ്രവർത്തനത്തിന്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. പിന്നെ ആ, എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു യുവ വിദ്യാർത്ഥി, ആ, ആ യുവ എന്ന നിലയിൽ അല്ലെങ്കിൽ യുവ രീതിയിൽ മുന്നോട്ട് വരുന്ന സാഹചര്യമുണ്ട്. അപ്പം അവിടുന്ന് വരുമ്പോൾ കൂടുതലായി യുവാക്കൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കാൻ വേണ്ടിയുള്ളൊരു തീരുമാനമുണ്ട്. അതോടൊപ്പം ഞാനൊരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് കടന്നു വന്നത്. അപ്പം നമ്മുടെ സാധാരണക്കാരും ഈ പഞ്ചായത്തിൽ വന്നാൽ അവർക്ക് എല്ലാവിധ അവർക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും എന്റെ ആ, പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ എന്റെ പൊസിഷൻ നിന്നുകൊണ്ട് അവർക്കുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പതിനാലിൽ ഒൻപത് സീറ്റുകൾ നേടി എൽ ഡി എഫ് ആണ് ഇരട്ടയാർ പഞ്ചായത്തിൽ ഭരണം പിടിച്ചത്. കേരള കോൺഗ്രസ് എം നാല്, സി പി എം മൂന്ന്, സി പി ഐ രണ്ട് എന്നിങ്ങനെയാണ് എൽ ഡി എഫിന്റെ കക്ഷിനില. ആദ്യ ടേമിൽ ഇരുപത്തിയാറ് മാസക്കാലം കേരള കോൺഗ്രസ് എമ്മിലെ ജിൻസൺ വർക്കിയായിരുന്നു പ്രസിഡന്റ്. രണ്ടാം ടേമിലെ ഇരുപത് മാസക്കാലമാണ് ജിഷ ഷാജി പ്രസിഡന്റായിരുന്നത്.